എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയിൽ ഇപ്പോൾ നമ്മുടെ സൈറ്റുകളെല്ലാം ബ്ലോക്കാണ്. 10 ദിവസമാവുന്നു. ഇന്ന് മെയ് 31 ഇന്നേക്ക് 10 ദിവസം തികയാണ്. ഇന്നും കേന്ദ്രം ബ്ലോക്കാക്കി തന്നെ നിർത്തിയിരിക്കുകയാണ് എല്ലാ കർഷകരെയും. അപ്പോൾ ഇനി അത് 5-ാം തീയതി വരെ തുടരും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇലക്ഷന്റെ വിധിയും ആ ഒരു തലവരയും അനുസരിച്ചായിരിക്കാം ഇനി PM Kisan Samman നിധിയുടെ വിതരണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കാരണം ഇലക്ഷൻ കഴിയുന്നിടം വരെയും കേന്ദ്രത്തിന്റെ എല്ലാ സൈറ്റുകളും ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. സാധാരണ നമുക്കിനി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളവർക്ക് ചെയ്യാനുള്ള അവസരം കേന്ദ്രം കൊടുക്കുന്നത് ഇനി മുതൽ 5-ാം തീയതി തൊട്ടായിരിക്കും. 5-ാം തീയതി തൊട്ട് 15-ാം തീയതി വരെയുള്ള അവസരമാണ് കേന്ദ്രം തന്നിരിക്കുന്നത്. അപ്പോൾ ജൂൺ 15-ന് ശേഷം മാത്രമായിരിക്കും PM Kisan Samman നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണം എത്തുകയുള്ളൂ. അത് നിങ്ങൾ ഓർത്തോളുക. അല്ലാതെ അതിന് മുന്നേ ഒന്നും നമുക്ക് കേന്ദ്രം ഈ PM Kisan Samman നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണം തരില്ല. അതുപോലെ തന്നെ ഇലക്ഷന്റെ തലവരെ അറിഞ്ഞിട്ട് മാത്രമായിരിക്കാം ഇനി PM Kisan Samman നിധിയിൽ എന്താണ് വരുന്നത്, ഇനി 4000 ആക്കുമോ അല്ലെങ്കിൽ 2000 തന്നെയാണോ എന്നൊക്കെയുള്ളത് നമുക്കറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി തന്നെയാണ് കേന്ദ്രം ഇപ്പോൾ എല്ലാ കർഷകരെയും ബ്ലോക്കാക്കി നിർത്തിയിരിക്കുകയാണ്. ആർക്കും ഇപ്പോൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമുക്ക് OTP ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതൊന്നും ഇപ്പോൾ സാധിക്കാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ DBT update ആകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ DBT update ചെയ്തോളുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും 5-ാം തീയതിക്ക് ശേഷം മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് ഇപ്പോൾ മെനക്കെടേണ്ട. 5-ാം തീയതിക്ക് ശേഷം മാത്രം PM Kisan Samman നിധിയിൽ എന്തെങ്കിലും വിഷയങ്ങളുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. PM Kisan Samman നിധിയിൽ നിങ്ങൾക്ക് ഇനി 5-ാം തീയതിക്ക് ശേഷം മാത്രം എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഈ ബാങ്കിന്റെ DBT updation മാത്രം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾ ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ നമുക്കിനി 5-ാം തീയതി കഴിഞ്ഞിട്ടേ PM Kisan Samman നിധിയുടെ എന്താണ് ഇനി നമുക്ക് മുന്നോട്ട് എന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ 5-ാം തീയതി മുതൽ 15-ാം തീയതി വരെ സാച്ചുറേഷൻ ക്യാമ്പയിൻ തീരുമാനിച്ചിട്ടുണ്ട്. ekyc ചെയ്യാത്തവർക്കൊക്കെ എന്നുള്ളത് നേരത്തെ നമുക്ക് അപ്ഡേഷൻ വന്നിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യം കണ്ടിട്ട് തന്നെ ഇനി മുന്നോട്ടത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇനി ഒരു 5-ാം തീയതി കഴിഞ്ഞിട്ട് നമുക്ക് PM Kisan Samman നിധിയിൽ എന്ത് അപ്ഡേഷനാണ് ഉണ്ടാകാൻ പോവുക എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.